വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഭാര്യ ചോദിച്ചു, നിങ്ങൾ ഇരുപത് കൊല്ലമായി യൂത്ത് ലീഗിൻ്റെ ഭാരവാഹിയായിട്ട് ഇപ്പോഴും പോവാണ് യൂത്ത് ലീഗിൻ്റെ പരിപാടിക്ക്, എന്താണ് കാര്യം?
ഭാര്യ ചോദിച്ചു, ഇരുപത് കൊല്ലമായി യൂത്ത് ലീഗിന്റെ ഭാരവാഹിയായിട്ട് ഇപ്പോഴും പോവാണ് യൂത്ത് ലീഗിന്റെ പരിപാടിക്ക്, എന്താണ് കാര്യം?
വികാരഭരിതമായി അദ്ദേഹം പറഞ്ഞു, മോളെ മയ്യത്ത് നമസ്കരിക്കാൻ ആളുണ്ടായി, ഞാൻ മരിച്ചാലും ആളുണ്ടാകും.
വികാരഭരിതമായി അദ്ദേഹം പറഞ്ഞു, മോളെ മയ്യത്ത് ആളുണ്ടായി, ഞാൻ മരിച്ചാലും ആളുണ്ടാവും.
ഇത് ഹബീബ് റഹ്മാനോട് ഹബീബ് റഹ്മാൻ്റെ ഉമ്മ ചോദിച്ച ചോദ്യമാണ്.
ഹബീബ് റഹ്മാനോട് ഹബീബ് റഹ്മാന്റെ ഉമ്മ ചോദിച്ച ചോദ്യമാണ്.
ഹബീബ് റഹ്മാൻ എം എസ് എഫിൻ്റെ സംസ്ഥാന പ്രസിഡന്റായിരിക്കുന്ന സമയത്ത് ഹബീബ് എല്ലാ ദിവസവും ഇങ്ങനെ ഓടും.
ഹബീബ് റഹ്മാൻ എം എസ് എഫിന്റെ സംസ്ഥാന പ്രസിഡന്റായിരിക്കുന്ന സമയത്ത് ഹബീബ് എല്ലാ ദിവസവും ഇങ്ങനെ ഓടും.
രാവിലെ മര്യാദക്കൊന്ന് കുളിക്കാൻ നേരമില്ല, നല്ല വസ്ത്രം ഇസ്തിരിടാൻ നേരമില്ല, എങ്ങോട്ടാ മോനെ ഈ പോക്ക്, ഈ തിരക്ക് എങ്ങോട്ടാണ് എന്ന് ചോദിക്കുന്നുണ്ട് ഉമ്മ.
രാവിലെ മര്യാദക്കൊന്ന് കുളിക്കാൻ നേരമില്ല, നല്ല വസ്ത്രം ഇസ്തിരിടാൻ നേരമില്ല, എങ്ങോട്ടാ മോനെ ഈ തിരക്ക് എങ്ങോട്ടാണ് ചോദിക്കുന്നുണ്ട് ഉമ്മ.
ഉമ്മയോട് പറഞ്ഞ മറുപടിയുണ്ട് ഹബീബ് റഹ്മാൻ.
ഉമ്മയോട് പറഞ്ഞ മറുപടി ഹബീബ് റഹ്മാൻ.
ഹബീബ് പറഞ്ഞു, ഉമ്മ ഉമ്മ ചോദിച്ചത് ശരിയാണ്, തിരക്കാണ്, സംഘടനാ പ്രവർത്തനമാണ്, സാമൂഹിക സേവനമാണ്.
ഹബീബ് പറഞ്ഞു, ഉമ്മ ഉമ്മ ചോദിച്ചത് ശരിയാണ്, തിരക്കാണ്, സംഘടനാ പ്രവർത്തനമാണ്, സാമൂഹിക സേവനമാണ്.
ഉമ്മ ചോദിച്ചില്ല എന്താ കാര്യം ഉണ്ടാവാൻ?
ഉമ്മ ചോദിച്ചില്ല എന്താ കാര്യം ഉണ്ടാവുക?
ഞാൻ മരിച്ചു കഴിഞ്ഞാൽ, ഒരു വിശ്വാസി എന്ന നിലക്ക് ഞാൻ മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അവസാനത്തെ ആഗ്രഹം എന്താണ്?
ഞാൻ മരിച്ചു കഴിഞ്ഞാൽ, ഒരു വിശ്വാസി എന്ന നിലക്ക് ഞാൻ മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അവസാനത്തെ ആഗ്രഹം എന്താണ്?
എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, അവസാനത്തെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ആളുകളുണ്ടാവണം.
എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, അവസാനത്തെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ആളുകൾ ഉണ്ടാവണം.
എനിക്ക് വേണ്ടി മയ്യത്ത് നമസ്കരിക്കാൻ പതിനായിരക്കണക്കിന് ആളുകൾ വരും ഉമ്മ എന്ന് ഹബീബ് റഹ്മാൻ ഉമ്മക്ക് മറുപടി കൊടുക്കുന്നുണ്ട്.
എനിക്ക് വേണ്ടി മയ്യത്ത് നമസ്കരിക്കാൻ പതിനായിരക്കണക്കിന് ആളുകൾ വരും ഉമ്മ എന്ന് ഹബീബ് റഹ്മാൻ ഉമ്മക്ക് മറുപടി കൊടുക്കുന്നുണ്ട്.
ഹബീബ് മരിക്കുന്നത് തൊണ്ണൂറുകളിലാണ്.
ഹബീബ് മരിക്കുന്നത് തൊണ്ണൂറുകളിലാണ്.
അന്ന് ഇന്നത്തെ കാലത്തെ പോലെ സോഷ്യൽ മീഡിയയിൽ വാട്സപ്പിൽ അലേർട്ട് നടത്താൻ, മരണവിവരം അറിയിക്കാനുള്ള വാട്സപ്പില്ല, ഇതുപോലെ ചാനലുകളില്ല.
അന്ന് ഇന്നത്തെ കാലത്തെ പോലെ സോഷ്യൽ മീഡിയയിൽ വാട്സപ്പിൽ അലേർട്ട് നടത്താൻ, മരണവിവരം അറിയിക്കാനുള്ള വാട്സപ്പില്ല, ഇതുപോലെ ചാനലുകളില്ല.
പക്ഷെ ഉമ്മ ജീവിച്ചിരിക്കെയാണ് ഹബീബ് ഒരു ബൈക്ക് അപകടത്തിൽ മരിച്ചു പോകുന്നത്.
പക്ഷെ ഉമ്മ ജീവിച്ചിരിക്കെയാണ് ഹബീബ് ഒരു ബൈക്ക് അപകടത്തിൽ മരിച്ചു പോകുന്നത്.
ആ ഉമ്മ കണ്ടു ഹബീബിന് വേണ്ടി മയ്യത്ത് നമസ്കരിക്കാൻ ആ തളിപ്പറമ്പിൽ പതിനായിരക്കണക്കിന് ആളുകൾ തടിച്ചുകൂടിയത്.
ആ ഉമ്മ കണ്ടു ഹബീബിന് വേണ്ടി മയ്യത്ത് നമസ്കരിക്കാൻ ആ തളിപ്പറമ്പിൽ പതിനായിരക്കണക്കിന് ആളുകൾ തടിച്ചുകൂടിയത്.
ഞാൻ പ്രിയപ്പെട്ടവരോട് പറയുന്നു, യൂത്ത് ലീഗ് ആയതുകൊണ്ട് എന്ത് നേടി എന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരം, നമ്മൾ വിശ്വാസി എന്ന നിലക്ക് ഇതിനെല്ലാം ചോദ്യങ്ങൾ ചോദിക്കുന്ന, നിന്റെ യുവത്വം എന്തിന് ചെലവഴിച്ചു എന്ന് ചോദിക്കുന്ന കാലത്ത് തല ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എൻ്റെ യുവത്വം ഇങ്ങനെ ചെലവഴിച്ചു എന്ന് പറയാൻ കഴിയുന്ന ഒരു പ്ലാറ്റ്ഫോം, ആ പ്ലാറ്റ്ഫോമിൻ്റെ പേരാണ് യൂത്ത് ലീഗ് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ചെറിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ഞാൻ പ്രിയപ്പെട്ടവരോട് പറയുന്നു, യൂത്ത് ലീഗ് ആയതുകൊണ്ട് എന്ത് നേടി എന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരം, നമ്മൾ വിശ്വാസം എന്ന നിലക്ക് ഇതിനെല്ലാം ചോദ്യങ്ങൾ ചോദിക്കുന്നു. നിന്റെ യുവത്വം എന്തിനു ചെലവഴിച്ചു എന്ന് ചോദിക്കുന്ന കാലത്ത് തല ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എന്റെ യുവത്വം ഇങ്ങനെ ചെലവഴിച്ചു എന്ന് പറയാൻ കഴിയുന്ന ഒരു പ്ലാറ്റ്ഫോം, ആ പ്ലാറ്റ്ഫോമിന്റെ പേരാണ് യൂത്ത് ലീഗ് എന്ന് മാത്രം സൂചിപ്പിച്ചു ഞാൻ എന്റെ ചെറിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
അഭിവാദ്യങ്ങൾ.